അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. yaaz media യൂട്യൂബ് ചാനലിലൂടെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യത്തെക്കുറിച്ചും അവിടുത്തെ ശരീരത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചുമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇന്നത്തെ ഭാഗത്തിലൂടെ അവിടുത്തെ വായയെക്കുറിച്ചും സിദ്ധിഗുണങ്ങളെക്കുറിച്ചും ഉമിനീരിനെക്കുറിച്ചുമൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. അല്ലാഹു തആല നാം പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംസാരം മാത്രമല്ല, ഉമിനീരും വിശേഷപ്പെട്ടതാണ്. ഹിന്ദ് ബിൻ അബിഹാല റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വായയെക്കുറിച്ച് ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വായ വിശാലമായിരുന്നു. ഈ സംഭവം തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്തതാണ്. ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവും ഇതേ ആശയമുള്ള ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. അറബികളെ സംബന്ധിച്ചിടത്തോളം വിശാലമായ വായ പ്രശംസനീയമായിരുന്നു. മുഖസൗന്ദര്യത്തിൻ്റെ പ്രധാന ഘടകമാണല്ലോ വായയുടെ ആകാരഭംഗി. അതോടൊപ്പം സൗരഭ്യം പരത്തുന്നതുമായിരുന്നു അവിടുത്തെ വായ. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ എല്ലാതരം സുഗന്ധദ്രവ്യങ്ങളും വാസനിച്ചു നോക്കിയിട്ടുണ്ട്, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉച്ഛ്വാസത്തേക്കാൾ സുഗന്ധമുള്ളതൊന്നും ഞാൻ ഇതുവരെ ആസ്വദിച്ചിട്ടില്ല. വാഇൽ ഇബ്നു ഹുജ്ർ റളിയല്ലാഹു അൻഹു പറയുന്നത് ഇപ്രകാരം, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തൊരു ബക്കറ്റ് വെള്ളമായി ചെന്നു. നബി തങ്ങൾ അതിൽ നിന്ന് കുടിച്ചു. ശേഷിപ്പുള്ള വെള്ളം അദ്ദേഹം കിണറ്റിലൊഴിച്ചു. അപ്പോൾ ആ കിണറ്റിൽ നിന്ന് കസ്തൂരിയുടേതിന് സമാനമായ പരിമളം വീശിക്കൊണ്ടിരുന്നു. ഉമൈറ ബിൻതു മസ്ഊദ് റളിയല്ലാഹു അൻഹായും സഹോദരിമാരും അടക്കം 5 പേർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് ബൈഅത്തിനായി ചെന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളപ്പോൾ ഉണക്കിയ വേവിച്ചതുമായ മാംസം കഴിക്കുകയായിരുന്നു. അവിടുന്ന് ഒരു മാംസക്കഷ്ണം കടിച്ചെടുത്ത് മഹദിയുടെ കയ്യിൽ കൊടുത്തു. അവരെല്ലാവരും അതിൽ നിന്ന് ഓരോ കഷ്ണം വീതം കഴിച്ചു. അവരിൽ ഒരാൾക്ക് പോലും പിന്നീട് മരണം വരെ വായിൽ നിന്നുള്ള ദുർഗന്ധമായ നാറ്റമുണ്ടായിട്ടില്ല. ത്വബറാനി റഹ്മത്തുള്ളാഹി അലൈഹി സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വദനത്തിന് സൗന്ദര്യവും സൗരഭ്യവും മാത്രമല്ല, അമാനുഷിക സിദ്ധികളും ഉണ്ടായിരുന്നു. അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലെ കിണറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുപ്പുകയുണ്ടായി. പിന്നീട് മദീനയിൽ ആ കിണറിനേക്കാൾ ശുദ്ധജല ലഭ്യതയുള്ള മറ്റൊരു കിണറുണ്ടായിട്ടില്ല. അബൂ നുഐം എന്നവർ ഈ സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൗത്രൻ ഹസൻ റളിയല്ലാഹു അൻഹുവിന് ദാഹമുണ്ടായപ്പോൾ കൊടുക്കാൻ വെള്ളം പെട്ടെന്ന് ലഭിച്ചില്ല.
അപ്പോൾ അവിടുന്ന് തൻ്റെ നാവ് ഹസൻ റളിയല്ലാഹു അൻഹുവിന് നീട്ടിക്കൊടുത്തു. കുട്ടി നന്നായി ഈമ്പിക്കുടിച്ച് ദാഹം മാറ്റി. ഇബ്നു അസാക്കിർ റഹ്മത്തുള്ളാഹി അലൈഹി സംഭവം ഉദ്ധരിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ മാംസം ഭക്ഷിച്ചു കൊണ്ടിരിക്കെ ദുഷിച്ച വർത്തമാനങ്ങൾ പറയാറുള്ള ഒരു സ്ത്രീ വന്നു. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എനിക്കും കഴിക്കാൻ തരുമോ എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവൾക്ക് പാത്രത്തിൽ നിന്നെടുത്ത് നൽകിയപ്പോൾ അവൾ പറഞ്ഞു, അതല്ല, അങ്ങയുടെ വായിലുള്ളതാണ് എനിക്ക് വേണ്ടത്. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വായിലുള്ളതെടുത്ത് അവൾക്ക് നൽകി. അവളത് കഴിക്കുകയും ചെയ്തു. പിന്നീടൊരിക്കലും ആ സ്ത്രീയിൽ നിന്ന് ദുഷിച്ച സംസാരമുണ്ടായതായി അറിഞ്ഞിട്ടില്ല. ത്വബ്റാനി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി സംഭവം റിപ്പോർട്ട് ചെയ്തതാണ്. ആശൂറ ദിനത്തിൽ അഥവാ മുഹറം 10 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ അധീനതയിലും ഫാത്തിമ ബീവിയുടെ അധീനതയിലുള്ള മുലകുടി പ്രായത്തിലുള്ള കുട്ടികളെ കൊണ്ടുവരാൻ പറയാറുണ്ടായിരുന്നു. അങ്ങനെ കൊണ്ടുവന്നാൽ അവരുടെ കുട്ടികളുടെ വായിലേക്ക് അവിടുന്ന് തുപ്പിക്കൊടുക്കും. എന്നിട്ട് ഉമ്മമാരോട് പറയും, രാത്രി വരെ ഇവർക്കൊന്നും മുല കൊടുക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമിനീരു തന്നെ അവർക്ക് മതിയാകുമായിരുന്നു. ബൈഹഖി ഇമാം ഈ സംഭവം റിപ്പോർട്ട് ചെയ്തതാണ്. ഖൈബർ യുദ്ധത്തിൻ്റെ നായകനായിരുന്ന അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന് കണ്ണ് രോഗമാണെന്നറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കണ്ണിലേക്ക് തുപ്പി സുഖപ്പെടുത്തുകയുണ്ടായി. ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഖൈബറിൽ ഉസൈർ ഇബ്നു റിസാം എന്ന ജൂതന്റെ വെട്ടേറ്റ് തലച്ചോറ് വരെ ആഴത്തിലുള്ള മുറിവുമായി അബ്ദുല്ലാഹിബ്നു ഉനൈസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്ത് വന്നു. അവിടുന്ന് അതിലൊന്ന് തുപ്പുകയുണ്ടായി. പിന്നീട് ആ മുറിവ് പഴുക്കുകയോ അദ്ദേഹത്തെ വിഷമിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. ബൈഹഖി ഇമാമാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തത്. ബിഅർ മഊന സംഭവത്തിൽ സ്വഹാബി വര്യന്മാർക്ക് അഭയം നൽകാമെന്നേറ്റതുവഴി പ്രസിദ്ധനായ അബൂബറ റളിയല്ലാഹു അൻഹു വയറ്റിൽ വേദനയുള്ള ഒരു രോഗിയായിരുന്നു. തൻ്റെ സഹോദരപുത്രൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് അയച്ച് അദ്ദേഹം അതിന് പരിഹാരം തേടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മൺകട്ടയെടുത്ത് അതിൽ ഉമിനീര് തെറിപ്പിച്ചുകൊണ്ട് ഊതി. എന്നിട്ട് അത് വെള്ളത്തിലിട്ട് കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ രോഗം മാറുകയും ചെയ്തു. ഖന്ദക്ക് കുഴിക്കുന്ന സന്ദർഭത്തിൽ ജാബിർ റളിയല്ലാഹു അൻഹു തയ്യാർ ചെയ്ത അല്പഭക്ഷണം അവിടുന്ന് ഭക്ഷണപാത്രത്തിൽ തുപ്പിയപ്പോൾ അത് വർദ്ധിക്കുകയുണ്ടായി. ആ ഭക്ഷണം 1000-ഓളം സഹാബി വര്യന്മാർ കഴിക്കുകയുണ്ടായി. ഈ സംഭവം ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹുദൈബിയ സന്ധി സന്ദർഭത്തിൽ വെള്ളത്തിന് പ്രയാസം നേരിട്ടപ്പോൾ അവിടെയുണ്ടായിരുന്ന വറ്റിവരണ്ട ഒരു നീർച്ചാലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുപ്പി. അതോടെ 1400 സ്വഹാബികൾക്ക് വെള്ളത്തിൻ്റെ ആവശ്യം തീർക്കാനാകുന്നത് വിധം ജലപ്രവാഹമുണ്ടായി. ഇത് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ചിട്ടുണ്ട്. ഫതഹുൽ ബാരിയിൽ കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വായിലെ നീരിൻ്റെയും നാവിൻ്റെയും പ്രത്യേകതകൾ വ്യക്തമാവുന്നതിന് ഇത് ധാരാളം മതിയാവുന്നതാണ്. ഇനിയും ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു തആല നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. സ്വപ്നത്തിൽ അവിടുത്തെ ഉമിനീര് നമ്മുടെ വായിലേക്കും കിട്ടുവാൻ ലഭിക്കുവാൻ അള്ളാഹു തആല ഭാഗ്യം ചെയ്യട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.